തുടർഭരണത്തിന് ശേഷമുള്ള മൂന്ന് വർഷക്കാലം ഇവിടുത്തെ കേരളത്തിലെ സമ്പദ്ഘടന തകർത്തു, ഭരണം തകർത്തു, മാഫിയകളെ വളർത്തി, അങ്ങനെ കുടുംബാധിപത്യത്തിലേക്ക് പോയി. അങ്ങനെ ഈ ഗവൺമെന്റിന്റെ ഇമേജും പൂർണ്ണമായി തകർന്നു. അപ്പോൾ മോദി സർക്കാരിനും പിണറായി സർക്കാരിനും എതിരെയുള്ള ഒരു തരംഗം ഇവിടെ ഉണ്ടായിരുന്നു. സാധാരണഗതി രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിൽ വന്ന ശേഷം അതൊരു ബിസിനസ്സായി കാണുകയും അതിൽ നിന്ന് പണം സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് പലയിടത്തും ഉള്ളത്. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെയല്ല. പുള്ളിയുടെ അധ്വാനഫലമായി കിട്ടിയ കാശ് എടുത്ത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന അവസ്ഥ വന്നു. ആ ജനങ്ങൾ ബഹുമാനിച്ചു. മാത്രമല്ല, സുരേഷ് ഗോപിക്കെതിരെ വന്ന ചില അപവാദ പ്രചരണങ്ങൾ അദ്ദേഹത്തിന് ഗുണകരമായി. രണ്ട് വർഗീയത ഒരുപോലെ പീഡിപ്പിക്കുന്ന അടവ് നയത്തിന്റെ ഭാഗമായി അസ്വസ്ഥരായ ഒത്തിരി ആളുകൾ സി പി എമ്മിലുണ്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ചിന്താഗതിക്കാർ. അവരുടെ മതേതരവാദികളായ അത്തരം ആളുകളുടെ വോട്ട് കിട്ടിയത് കോൺഗ്രസിനാണ്. അതേസമയം സി പി എമ്മിൽ വർഗീയവാദികളായ ആളുകളുണ്ട്, ഒരു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ഈ പിണറായി വിജയൻ എപ്പോഴും ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് പറയുകയും സി എ എ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും മുസ്ലിം പ്രീണനത്തിന് വേണ്ടി അതിരുകവിഞ്ഞ പ്രവർത്തനം നടത്തിയപ്പോൾ അതിൽ പാർട്ടിയിലെ ഒരു വിഭാഗം തന്നെ ഹിന്ദുത്വ വികാരമുള്ള ആളുകൾ എന്താണ് ഈ കൊണ്ട് മുസ്ലിം മുസ്ലിം പ്രീണനം കൂടുതൽ നടത്തുന്നല്ലോ എന്ന വികാരം വന്നപ്പോൾ ഹിന്ദുത്വവാദികളായ ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിലുണ്ട്. അത്തരം ആളുകളുടെ വോട്ട് ആർക്ക് കിട്ടി? ബി ജെ പി കിട്ടി. സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായ വോട്ട് കിട്ടിയതുപോലെ തന്നെ ആലത്തൂരിൽ രമ്യ ഹരിദാസിന് കിട്ടുന്നതിനേക്കാൾ വ്യക്തിപരമായ വോട്ടുകൾ വർഷങ്ങളായിട്ടുള്ള രാഷ്ട്രീയ ബന്ധത്തിന്റെ പേരിൽ കിട്ടി കിട്ടി രാധാകൃഷ്ണൻ. അതാണ് അവിടെ ഉണ്ടായത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും അതുപോലെ തന്നെ തദ്ദേശ ഭരണത്തിന്റെ സൂചനയാണ് ഈ പറയുന്ന നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
നമസ്കാരം ശ്രീ Cheriyan Philip. ഈ പൊതുതെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ യു ഡി എഫിന് ഒരു മികച്ച വിജയം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയത്തിനപ്പുറം നേടിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഒരു ഭരണവിരുദ്ധ വികാരമാണോ ഈ ഇത്തരത്തിലുള്ള ഒരു റിസൾട്ടിലേക്ക് പോകാനുള്ള കാരണം?
ധാരാളം കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഒരു കാര്യം മാത്രമല്ല, ഡൽഹിയിൽ മോദിയുടെ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വികാരം അത് വളരെ ശക്തമായിരുന്നു. അത് കാരണം മോദി ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുകയും മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും ഒരു പ്രധാനമന്ത്രി കാണിക്കാത്ത തരത്തിലുള്ള ചില നാടകീയമായ പ്രകടനങ്ങളൊക്കെ വിദ്യാസമ്പന്നരായ കേരളീയർക്ക് ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു മോദി വിരുദ്ധ വികാരം ആളിക്കത്തി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയ രണ്ടാം ഊഴം അധികാരത്തിൽ വന്ന ശ്രീ പിണറായി വിജയൻ ആ തുടർഭരണത്തിന് ശേഷമുള്ള മൂന്ന് വർഷക്കാലം ഇവിടുത്തെ കേരളത്തിലെ സമ്പദ്ഘടന തകർത്തു, ഭരണം തകർത്തു, മാഫിയകളെ വളർത്തി, അങ്ങനെ കുടുംബാധിപത്യത്തിലേക്ക് പോയി. അങ്ങനെ ഈ ഗവൺമെന്റിന്റെ ഇമേജും പൂർണ്ണമായി തകർന്നു. അപ്പോൾ മോദി സർക്കാരിനും പിണറായി സർക്കാരിനും എതിരെയുള്ള ഒരു തരംഗം ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് ഒരു നെഗറ്റീവ് ഫാക്ടറായി കാണാവുന്ന കാര്യം. അതേസമയം പോസിറ്റീവായി ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഒരു ജനസമ്മതനായ നേതാവായി മാറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പപ്പുമോൻ എന്ന പറയുകയും പക്വതയില്ലാത്ത ഒരാൾ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ മാധ്യമങ്ങൾ തന്നെ വേട്ടയാടിയിരുന്നു. പ്രതിപക്ഷ പ്രചരണവും അതുപോലെയായിരുന്നു. അന്ന് മോദി ചൗക്കിദാർ ചോർഹെ എന്നുള്ള പറഞ്ഞപ്പോൾ അത് അത്രയും വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞവരാണ് കൂടുതൽ. പക്ഷേ അത്തരം മുദ്രാവാക്യങ്ങളൊക്കെ മാറ്റി സ്നേഹത്തിന്റെ കട തുറക്കും വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ എന്ന മുദ്രാവാക്യമായി ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചത് കാശ്മീർ മുതൽ കന്യാകുമാരി മാത്രമല്ല, ഇവിടുന്ന് മണിപ്പൂർ മുതൽ ഇങ്ങോട്ട് ബോംബെ വരെ തെക്കും വടക്കും പടിഞ്ഞാറും ഒക്കെ ആയിട്ട് ഇന്ത്യയുടെ മനസ്സിലൂടെ കടന്നുപോയ യാത്രകൾ അത് രാഹുൽ ഗാന്ധിയെ ഒരു ജനനേതാവാക്കി മാറ്റി. കോൺഗ്രസിനും തകർന്നു പോയ കോൺഗ്രസ് പൊട്ടിമുളച്ചു പല സ്ഥലങ്ങളിലും, പൂർണ്ണമായി മുളച്ചില്ല എങ്കിൽ പോലും പൊട്ടിമുളച്ചു. അങ്ങനെ പല പല ഘടകങ്ങൾ ഒത്തുചേർന്നതാണ് ഡൽഹിയിലുണ്ടായ വിജയവും കേരളത്തിലുണ്ടായ വിജയവും.
ഈ അവസരത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. അതിലൂടെ ഈ പല നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വലിയൊരു മുന്നേറ്റം തന്നെ കുറിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, എട്ട് ഇടങ്ങളിൽ തന്നെ ഈ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ യു ഡി എഫിനൊരു വെല്ലുവിളിയായി മാറുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ബി ജെ പിക്ക് വോട്ട് കൂടിയെന്ന സത്യമാണ്. അത് പ്രധാനമായും കൂടിയിരിക്കുന്നത് തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമാണ്. കൂടിയെന്ന് മാത്രമല്ല, പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ പ്രാവശ്യം നേമത്ത് മാത്രമായിരുന്നു, അത് പതിനൊന്നായി കൂടിയെന്ന് പറയുന്നത് ബി ജെ പിയുടെ നേട്ടമാണ്. എട്ട് സ്ഥലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. അപ്പോൾ പത്തൊൻപത് സ്ഥലത്ത് അവരുടെ സാന്നിധ്യം അറിയിച്ചു. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ബി ജെ പിയുടെ നില മെച്ചപ്പെടുത്തി എന്നത് സത്യമാണ്. അതെങ്ങനെയാണ് മെച്ചപ്പെടുത്തിയത് എന്നുള്ളതാണ് ഒരു ഘടകം. അത് മോദി ആരാധിക്കുന്ന ഒരു വിഭാഗമാവാം. പക്ഷേ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഉണ്ടായ വിജയത്തിന്റെ പിന്നിൽ അത് വ്യക്തിപരമായ അവരുടെ വിജയം കൂടിയാണ്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു ബി ജെ പി നേതാവ് അപ്പുറം കേരളീയ സമൂഹത്തിൽ ഒരു പരിവേഷമുണ്ട്. സിനിമാ താരം എന്ന നിലയിൽ തന്നെ ഒരു മെഗാസ്റ്റാർ എന്ന നിലയിലും മാത്രമല്ല ഒരു തരംഗം സൃഷ്ടിക്കുന്ന ഒരു കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ആളെന്ന നിലയിലും ഒരു താരപരിവേഷമുണ്ട്. ആ താരപരിവേഷം നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇടന്നു ചെന്ന് അവർക്കിടയിൽ ഒരാളായി മാറാൻ അഞ്ചു വർഷം കൊണ്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് ബി ജെ പിയുടെ വിജയം എന്നതിനേക്കാളേറെ സുരേഷ് ഗോപിയുടെ വിജയമാണ്. മാത്രമല്ല, സുരേഷ് ഗോപി അഞ്ചു വർഷമായി അവിടെ തന്നെ കിടക്കുകയായിരുന്നു. അവിടെ ഏത് ജനകീയ പ്രശ്നങ്ങളുണ്ടെങ്കിലും മുമ്പിലുണ്ട്, പള്ളിപ്പെരുന്നാളുടെ മുമ്പിലുണ്ട്, വടക്കുന്നാഥ ക്ഷേത്രത്തിലുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും സുരേഷ് ഗോപിയുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, സഹായത്തിന് വേണ്ടി എത്തുന്ന ആളുകൾക്ക് നിർലോഭം സഹായിക്കുന്നു. അപ്പൊ അദ്ദേഹം സിനിമയിലൂടെയും മറ്റൊക്കെ ഉണ്ടാക്കിയെടുത്ത കാശിന്റെ ഒരു വിഹിതം സാധാരണഗതി രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിൽ വന്ന ശേഷം അതൊരു ബിസിനസ്സായി കാണുകയും അതിൽ നിന്ന് പണം സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് പലയിടത്തും ഉള്ളത്. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെയല്ല. പുള്ളിയുടെ അധ്വാനഫലമായി കിട്ടിയ കാശ് എടുത്ത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന അവസ്ഥ വന്നു. ആ ജനങ്ങൾ ബഹുമാനിച്ചു. മാത്രമല്ല, സുരേഷ് ഗോപിക്കെതിരെ വന്ന ചില അപവാദ പ്രചരണങ്ങൾ അദ്ദേഹത്തിന് ഗുണകരമായി. ഉദാഹരണത്തിന്, ഒരു മാധ്യമ പ്രവർത്തകർ ശരീരത്തിൽ തൊട്ടു, അതിന്റെ പേരിൽ ഒരു വലിയ വിവാദം ഉണ്ടായി. പക്ഷേ അത് കണ്ട ആളുകൾ മുഴുവൻ സുരേഷ് ഗോപിയെ പഴിച്ചില്ല. സുരേഷ് ഗോപി ചെയ്തതിനെ കുറിച്ച് അദ്ദേഹം ഒരു വാത്സല്യപൂർവ്വം പെരുമാറിയെന്നല്ലാതെ അതിനപ്പുറം കാണുന്നില്ല. അപ്പൊ അത് ഉണ്ടാക്കിയ ട്രോളുകൾ സത്യം പറഞ്ഞാൽ കാണുന്ന സ്ത്രീകൾ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പറയുന്ന അവസ്ഥ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പം സുരേഷ് ഗോപി അവിടെ ഒരു താരപരിവേഷം ഉണ്ടാക്കി, സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും ജനജീവിതത്തിലും. ആ താരപരിവേഷത്തിൽ കൂടെ കിട്ടിയ ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെ വിജയം.
അത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ. പക്ഷെ നമ്മൾ നോക്കണം, ഇപ്പം ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊൻപതിലെ ആറ്റിങ്ങൽ മത്സരിച്ചു, വലിയ മുന്നേറ്റമാണ്. ഇപ്പം ആലപ്പുഴയിൽ ഇറക്കി. ആലപ്പുഴയിൽ മത്സര രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡല പട്ടികയിൽ ആലപ്പുഴ ഇല്ലായിരുന്നു. പിന്നീട് അത് എ ക്ലാസ് ആയി മാറി. ഏതാണ്ട് മൂന്ന് ലക്ഷം അടുപ്പിച്ചു വന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടിലേക്ക് എത്തി. അപ്പോൾ ബി ജെ പിക്ക് മുന്നേറ്റം കുറിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപി ഒരു ഫിലിം ഫിഗർ തന്നെയാണ്, അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റിന് അപ്പുറമായി.
അല്ല, അവ അവിടെയാണ് ഈ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മൊത്തം വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ യു ഡി എഫിനാണ് മുൻതൂക്കം. യു ഡി എഫിന് മുൻതൂക്കം കിട്ടിയെങ്കിൽ യു ഡി എഫിന് ഒരു സ്ഥലം, കുറെ സ്ഥലങ്ങളിൽ സി പി എമ്മിന്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. സി പി എമ്മിന്റെ അനുഭാവികളായ വോട്ട്, അതായത് സി പി എമ്മിന്റെ ബി ജെ പി പ്രീണനം, പി ഡി പി പ്രീണനം, വർഗീയ പ്രീണന നയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വർഗീയത ഒരുപോലെ പ്രീണിപ്പിക്കുന്ന അടവ് നയത്തിന്റെ ഭാഗമായി അസ്വസ്ഥരായ ഒത്തിരി ആളുകൾ സി പി എമ്മിലുണ്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ചിന്താഗതിക്കാർ. അവരുടെ മതേതരവാദികളായ അത്തരം ആളുകളുടെ വോട്ട് കിട്ടിയത് കോൺഗ്രസിനാണ്. അതേസമയം സി പി എമ്മിൽ വർഗീയവാദികളായ ആളുകളുണ്ട്, ഒരു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ഈ പിണറായി വിജയൻ എപ്പോഴും ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് പറയുകയും സി എ എ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും മുസ്ലിം പ്രീണനത്തിന് വേണ്ടി അതിർകവിച്ച പ്രവർത്തനം നടത്തിയപ്പോൾ അതിൽ പാർട്ടിയിലെ ഒരു വിഭാഗം തന്നെ ഹിന്ദുത്വ വികാരമുള്ള ആളുകൾ എന്താണ് ഈ കൊണ്ട് മുസ്ലിം ഒരു മുസ്ലിം പ്രീണനം കൂടുതൽ നടത്തുന്നല്ലോ എന്ന വികാരം വന്നപ്പോൾ ഹിന്ദുത്വവാദികളായ ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിലുണ്ട്. അത്തരം ആളുകളുടെ വോട്ട് ആർക്ക് കിട്ടി? ബി ജെ പി കിട്ടി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ സി പി എമ്മിന്റെ റാങ്ക് ആൻഡ് ഫയലുള്ള ഒരു വിഭാഗം ഹിന്ദുത്വവാദികൾ ബി ജെ പിയിലേക്ക് തിരിഞ്ഞപ്പോൾ അങ്ങ് മലബാറിൽ പാർട്ടി ഗ്രാമങ്ങളാണ് ഇളകിയത്. പാർട്ടി ഗ്രാമങ്ങളിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാർ രണ്ട് കാരണങ്ങളാൽ, സി പി എമ്മിന്റെ വർഗീയ പ്രീണന നയം ഒന്ന്, രണ്ടാമത് പാർട്ടി ജീർണിച്ചുകൊണ്ടിരിക്കുന്നു, പാർട്ടി കമ്മ്യൂണിസ്റ്റ് നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നു, അതിനുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമുള്ള ആളുകൾ വോട്ട് ചെയ്തത് ബി ജെ പിക്കല്ല, കോൺഗ്രസിനാണ്. മതേതരവാദികളായ സി പി എംകാർ പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് വോട്ട് ചെയ്തപ്പോൾ വർഗീയവാദികളായ പല ആളുകളും തിരുവിതാംകൂറിലും പ്രദേശങ്ങളിലും മറ്റും സി പി എം വോട്ട് ചെയ്തുകൊണ്ടാണ് ഇവിടെ വോട്ട് കിട്ടിയിട്ടുള്ളത്. അതൊന്നും സ്ഥിരമായി നിലനിൽക്കണമെന്നില്ല,
പക്ഷെ ബി ജെ പി എല്ലായിടത്തും വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു.
അത് സത്യമാണ്.
ആ അത് വരുമ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് നോക്കിക്കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ ഇപ്പൊ ആലത്തൂര് തന്നെ നോക്കിക്കേ. ആലത്തൂർ എന്ന് പറയുന്നത് ചുവപ്പ് കോട്ടയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു മറ്റൊരു തരംഗത്തിൽ രമ്യ ഹരിദാസ് അവിടെ നിന്ന് വിജയിച്ചു. ഇക്കുറി അവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട്, പക്ഷേ രാധാകൃഷ്ണന് വേറൊരു ഫേസ് ഉള്ളത് കൊണ്ട് അവിടുന്ന് അദ്ദേഹവും ജയിച്ചു. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി സരസുവാണ് വലിയ വോട്ട് വിഹിതം ഉണ്ടാക്കിയത്.
അപ്പൊ രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. ഒന്ന്, അവസാനത്തെ ആദ്യം ആലത്തൂർ. ആലത്തൂർ കെ രാധാകൃഷ്ണൻ ജയിച്ചത് രമ്യ ഹരിദാസ് മോശമായതുകൊണ്ടല്ല. രമ്യ ഹരിദാസിന് ഒരു താരപരിവേഷമുണ്ട്, ആളുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ കെ രാധാകൃഷ്ണന് അദ്ദേഹം ചേലക്കര എം എൽ എ എന്ന നിലയിലും സി പി എമ്മിലെ ഉള്ളിൽ ഏറ്റവും ജനകീയ പരിവേഷമുള്ള സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം ജാട കാണിക്കുന്ന ആളല്ല, മാന്യമായി പെരുമാറുന്ന ആളാണ്. അപ്പോൾ വ്യക്തിപരമായി കുറെ വോട്ടുകൾ, സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായ വോട്ട് കിട്ടിയതുപോലെ തന്നെ ആലത്തൂരിൽ രമ്യ ഹരിദാസിന് കിട്ടുന്നതിനേക്കാൾ വ്യക്തിപരമായ വോട്ടുകൾ വർഷങ്ങളായിട്ടുള്ള രാഷ്ട്രീയ ബന്ധത്തിന്റെ പേരിൽ കിട്ടി കിട്ടി രാധാകൃഷ്ണൻ. അതാണ് അവിടെ ഉണ്ടായത്. പിന്നെ ഉള്ളൊരു കാര്യം എന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടിയതിനെ കുറിച്ചാണ് ചോദിച്ചത്. ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടി, പക്ഷെ ഒരു കാരണം മനസ്സിലാക്കണം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് പതിനാല് ശതമാനം ഉണ്ടായിരുന്നു. പക്ഷേ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ എന്ത് പറ്റി? ബി ജെ പിയുടെ പതിനാലെന്നുള്ള കുറഞ്ഞ് പത്തോ പതിനൊന്നായി മാറി. അപ്പോൾ ഇപ്പോൾ പതിനെട്ട് പത്തൊമ്പത് ശതമാനം വോട്ടുണ്ട് എന്ന് കരുതി അത് അസംബ്ലി ഇലക്ഷനിൽ കിട്ടണമെന്നില്ല. അസംബ്ലി ഇലക്ഷനിൽ ലോക്സഭാ ഇലക്ഷൻ രണ്ടാണ്. മോദി രാജീവ് എന്ന രണ്ട് ഫാക്ടർ വന്നപ്പോൾ മോദിക്ക് അനുകൂലമായി ഒത്തിരി ആളുകൾ കേരളത്തിൽ വോട്ട് ചെയ്തു. അതും തന്നെയാണ് ഒരു ഘടകം. അതേസമയം ഇപ്പുറത്ത് ഇടതുപക്ഷമല്ല പ്രശ്നം, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് യു ഡി എഫിന് അനുകൂലമായി വന്നു. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ മോഡിയോ രാഹുൽ ഗാന്ധിയോ അല്ല പ്രധാനം. അവർ ഒഴിവാകുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, അവർ രണ്ടുപേരും പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. പക്ഷേ അതിനപ്പുറം കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചില മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അവിടെ വരാൻ പോകുന്നത് U D F L D F ആണ്. അപ്പൊ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നയപരിപാടികൾ ഉറച്ചു നോക്കുമ്പോൾ ഈ പാറ്റേൺ നിലനിൽക്കില്ല. മാത്രമല്ല പണ്ടും അങ്ങനെയാണ്. പണ്ട് ലോക്സഭാ ഇലക്ഷനിൽ ഇപ്പൊ എൺപത്തിനാലിലെ ഇലക്ഷനിൽ ഈ പത്തൊമ്പത് സീറ്റ് കിട്ടിയില്ലേ? അത് കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? യു ഡി എഫ് അധികാരത്തിൽ നിഷ്കാസിതമായി എൽ ഡി എഫ് വന്നു. അപ്പൊ പലപ്പോഴും ഈ വൻപിച്ച ഭൂരിപക്ഷം കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം തിരിച്ചു വരാറുണ്ട്. ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും വ്യത്യസ്തങ്ങളായ കോണുകളിലാണ് കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രഭരണമാണ്. അപ്പൊ അതിന് പറ്റിയ ആളുകൾ അല്ലെങ്കിൽ അതിന് ഉള്ള രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയം ബന്ധപ്പെട്ടാണ്. കേരളം വരുമ്പോൾ കേരളത്തിലെ ഭരണം ആര്, കേരളത്തെ ആര് നയിക്കണം? ഇനി നിയമസഭാംഗം എന്ന നിലയിൽ പ്രാദേശികമായി ആ നിയോജക മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ നിയമസഭയിൽ പോയാൽ പറ്റിയ ആളാണോ എന്ന പരിശോധന നടക്കും. തദ്ദേശ സംസ്ഥാനം അതല്ല, വളരെ താഴെയാണ്. ഓരോ വീട്ടിന്റെയും മുമ്പിൽ നടക്കുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, കൂടുതൽ ജനകീയ പ്രശ്നങ്ങൾ. അപ്പൊ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്ക് മാത്രമേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ നിയമസഭയിൽ അങ്ങനെയാണ്. ലോക്സഭയിൽ അങ്ങനെയല്ല. ലോക്സഭയിൽ ഒരു ഗ്ലാമർ പരിവേഷം മതി. ഇനി ലോക്സഭാംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് നിയോജക മണ്ഡലങ്ങൾ, എത്രയോ പഞ്ചായത്തുകൾ, അവിടെയെല്ലാം ഒരു ലോക്സഭാംഗത്തെ ചെല്ലാൻ പറ്റൂ. അപ്പം മൂന്ന് പേരുടെയും പ്രവർത്തനവും ധർമ്മവും രണ്ട് മൂന്നാണ്. അപ്പൊ ജനങ്ങളും ആ തരത്തിൽ തന്നെയാണ് ഓരോ അതിനെ വിലയിരുത്തുന്നത്. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും പാറ്റേൺ വേറെയാണ്. ആ പാറ്റേൺ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എപ്പോഴും കാണാം. പലപ്പോഴും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എൽ ഡി എഫിനാണ് മുൻതൂക്കം. അതിന് കാരണം താഴേക്കടയിൽ കൂടുതൽ അണികളും പ്രവർത്തന ശേഷിയും ഉള്ളത് എൽ ഡി എഫിനായതുകൊണ്ടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും വ്യത്യസ്തമാണ്, ലോക്സഭ വരുമ്പോൾ വ്യത്യസ്തമാണ്, ദേശീയ രാഷ്ട്രീയമാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഒരു പോരായ്മ സംഘടനാ ദൗർബല്യമാണ്. ആ സംഘടനാ ദൗർബല്യം പരിഹരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ജനങ്ങൾ വന്ന് വോട്ട് ചെയ്യും. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും സാധ്യമല്ല. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യം പരിഹരിക്കാതെ ഇനിയും വരുന്ന തദ്ദേശ അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുക അത്ര എളുപ്പമല്ല. അത് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതേസമയം സി പി എമ്മിനാണെങ്കിൽ സി പി എമ്മിന് സംഘടനാ ശക്തിയുണ്ട്. പക്ഷേ ആ സംഘടനാ ചട്ടക്കൂട് തുരുമ്പിച്ചു തുടങ്ങി, അവിടെ ജീർണിച്ചു തുടങ്ങി. സംഘടനാ തെരഞ്ഞെടുപ്പിലുള്ള ആളുകൾ, സംഘടനാ സംവിധാനത്തിലുള്ള ആളുകൾക്ക് ജനങ്ങളുമായി ബന്ധമുണ്ടായില്ലെങ്കിലും ജനങ്ങളവിടെ അവനോടെ നോക്കിക്കാണുന്ന അവസ്ഥയുണ്ട്. അതായത് ഭരണം അവരെ ദുഷിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഭരണത്തിൻ ഭരണകൂടവുമായി ഉള്ള സാമീപ്യം കൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ സഹായം ചെയ്തു കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾ അവര് കൂടുതൽ ജീർണിക്കുകയും അവർ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ സി പി എമ്മിന്റെ ജനകീയ അടിത്തറ തകർന്നിരിക്കുന്നു. ആ ജനകീയ അടിത്തറ തകരാനുള്ള കാരണം രണ്ടാമത്തെ തുടർഭരണമാണ്. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ബംഗാളിൽ എന്താ സംഭവിച്ചത്? ബംഗാളിൽ ചുവപ്പ് ബംഗാൾ ആവർത്തിക്കും എന്നുള്ളതായിരുന്നു ഇവിടെ ഒരു കാലത്ത് മുദ്രാവാക്യം. അതായത് ബംഗാളിലെ പോലെ കേരളം ചുവപ്പിക്കും, തുടർ ഭരണം എന്നുള്ളതായിരുന്നു ഒരു കാലത്ത് മുദ്രാവാക്യം. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, മുപ്പത്തിനാല് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് ബംഗാൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, തകർന്നുപോയി.
ഇന്നിപ്പം സി പി എമ്മിന്റെ ചുവന്ന കൊടി ബംഗാളിൽ കാണാനില്ല. എവിടെയെങ്കിലും ബംഗാളിൽ ചുവന്ന കൊടി കാണണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാലത്തിന്റെയോ റോഡിന്റെ അടുത്ത് ഈ അപകടത്തില്ലെന്നോടൊപ്പം തന്നെ തലയോട്ടിക്ക് ഒപ്പം ചുവന്ന കൊടി കാണാം. ആ അവസ്ഥയിലേക്ക് ജീർണിച്ചു. ഇപ്പൊ കോൺഗ്രസിന്റെ ഒപ്പമാണ് സി പി എം അവിടെ നിൽക്കുന്നത്, ത്രിവർണ്ണ പതാകയുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു വലിയ വിളനിലമായിരുന്ന ബംഗാളിലും ത്രിപുരയിലും സംസ്ഥാന പാർട്ടി ആകാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ജീർണിച്ചു. കാരണം എന്താ? തുടർ ഭരണത്തിന്റെ ദോഷമാണ്. ഇവിടെ പത്ത് വർഷം കൊണ്ട് ജീർണിച്ചു. ഇവിടെ പത്ത് വർഷം കൊണ്ട് എട്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇനി രണ്ടു വർഷം കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പതനത്തിലേക്ക്, ഒരു വലിയ കുഴിയിലേക്കാണ് വിടാൻ പോകുന്നത്. ആ കുഴിയിൽ നിന്നും നേരെ ചൊവ്വയെ എഴുന്നേക്കാൻ സി പി എമ്മിന് കഴിയില്ല. അപ്പൊ സി പി എം ബംഗാളിലൂടെ ആവർത്തിക്കുകയാണ്. ബംഗാളിലെ സ്ഥിതി എന്തായിരുന്നു? ബംഗാളിൽ ആദ്യകാലങ്ങളിൽ അധികാരം തലയ്ക്ക് പിടിച്ചു. സ്ഥാനാർത്ഥികളെ ഏത് കുറ്റിച്ചൂലിൽ നിർത്തിയാൽ ജയിക്കുന്ന അവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കൊണ്ട് സംഘടനാ സംവിധാനം എന്ന് പറയുന്ന ശക്തിയുടെ അടിസ്ഥാനത്തിൽ മേധാവിത്വം വന്നു, അടിച്ചേൽപ്പിക്കൽ വന്നു. പിന്നെ മാത്രമല്ല, മുതലാളിത്ത സംവിധാനത്തോട് കൂടുതൽ താതാത്മ്യം പ്രാപിച്ചു. പാവപ്പെട്ടവരുടെ പാർട്ടി മുതലാളിമാരുടെ പാർട്ടിയായി മാറി. അപ്പൊ അങ്ങനെ ഉണ്ടായ ധാരാളം പ്രശ്നങ്ങൾ ബംഗാളിലെ തകർത്തതുപോലെ ആ സ്വഭാവത്തിലേക്ക് തന്നെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വർഗസമരത്തിന് വേണ്ടി നിന്നിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ വർഗീയ സമരത്തിലാണ്. ഏത് വർഗീയത എങ്ങനെ പീഡിപ്പിക്കാം എന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ നിന്നും വളരെ വ്യതിചലിച്ച് ഒരു വലതുപക്ഷ പാർട്ടിയെ പോലെ, ഒരു മുതലാളിത്ത പാർട്ടിയെ പോലെ സി പി എം മാറിയതിന്റെ ദോഷം ഇപ്പോൾ കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇക്കണക്കിന് പോയാൽ കേരളത്തിന്റെ സ്ഥിതി ദയനീയമാണ്. തിരിച്ചു വരാൻ കഴിയാത്തൊരു പതനത്തേക്കാണ് ഇവിടുത്തെ സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ദുരവസ്ഥ നമുക്ക് രണ്ടു വർഷം കഴിഞ്ഞാൽ കാണേണ്ടി വരും.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരു പക്ഷേ നേരിടേണ്ടത് ബി ജെ പി ആയിരിക്കാം.
അല്ല, പറയാൻ പറ്റില്ല. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വോട്ടിംഗ് അടിത്തറയിൽ വിള്ളലുണ്ടായപ്പോൾ അതിൽ നല്ല വിഭാഗം സി പി എം മതേതരവാദികൾ ഇങ്ങോട്ട് വന്നു, കുറെ വോട്ട് അങ്ങോട്ടും പോയിട്ടുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഫാക്ടർ അല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ മത്സരം ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്, സി പി എം ഘടകമല്ല. അതേസമയം കേരളത്തിൽ ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ കോൺഗ്രസും അല്ലെങ്കിൽ സി പി എമ്മും അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരം. അവിടെ കാഴ്ചക്കാരനാണ്. വേണമെങ്കിൽ അവർക്ക് ഒരിക്കൽ നിയമത്തെ അക്കൗണ്ട് തുറക്കാൻ പറ്റിയെന്നല്ലാതെ ഇപ്പൊ പതിനൊന്ന് സ്ഥലങ്ങളിലും ജയിച്ചെങ്കിൽ പോലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരില്ല. അപ്പൊ രണ്ട് ഘടകമായി വരുന്നത് ഏതാണ്? സ്വാഭാവികമായിട്ട് വരില്ലേ ആ ഒരു. അപ്പൊ സ്വാഭാവികമായിട്ടും സി പി എം കോൺഗ്രസ് മത്സരത്തിൽ ഇവിടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ് മുൻതൂക്കം വരാൻ പോകുന്നത്. അത് ലോക്സഭാ ഇലക്ഷനായ സൂചന മാത്രം.
അപ്പൊ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിലും ഈ സ്ഥിതി തന്നെ ആയിരിക്കും അത്തരത്തിൽ.
അല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തൂത്തുവാരൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിൽ പോലും വളരെ ശ്രമകരമായ, ഇനി കിടക്കുകയല്ലേ തീർച്ചയായിട്ടും ഒന്നര വർഷം, വളരെ ശക്തമായ സംഘടനാ പ്രവർത്തനങ്ങളുമായി എല്ലാ കോൺഗ്രസ് പ്രവർത്തകന്മാരും താഴേക്കെട്ടിലേക്ക് ഇറങ്ങിയാൽ, വാർഡുകളിലേക്ക് ഇറങ്ങിയാൽ, ബൂത്തുകളിലേക്ക് ഇറങ്ങിയാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തീർച്ചയായിട്ടും നല്ല വിജയം ഉണ്ടാക്കാൻ സാധിക്കും.
അതെ. ഇപ്പൊ ഈ നമുക്ക് പ്രവചനത്തിലൊക്കെ തന്നെ വന്നത്, സർവേയിലൊക്കെ വന്നത് ഒന്ന് മുതൽ നാല് വരെയൊക്കെ ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. തൃശ്ശൂരിൽ ഉണ്ടായ വിജയം എല്ലാവരും പലരും പറയുന്നത് ഇത്തരത്തിലൊരു ഒരു പൊളിറ്റിക്കൽ ഫിഗർ എന്നുള്ളതിനേക്കാൾ ഒരു ഫിലിം ഫിഗർ, ഒരു സോഷ്യൽ നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപി വോട്ട് നേടുകയാണ് ചെയ്തത്. അപ്പോൾ ബി ജെ പിക്ക് ഇനിയും പലയിടങ്ങളിലും ഒരുപക്ഷെ കയറി വരാൻ അല്പം പ്രയാസമാണെന്നായിരിക്കും താങ്കൾ പറയുന്നതല്ലേ?
പ്രയാസമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാന്നിധ്യമല്ല. മാത്രമല്ല, ഇവിടെ നേമത്ത് തന്നെ അങ്ങനെ ജയിച്ചു. ഒ രാജഗോപാലിന് ഈ പറഞ്ഞ പോലെ ഒരു പരിവേഷമില്ലേ? അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ തിരുവനന്തപുരത്തിന് വേണ്ടി പ്രത്യേകിച്ചും സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെ നോക്കിയാൽ അത് ഇപ്പോഴും ഒ രാജഗോപാലിന്റെ സ്മാരകമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ ജനങ്ങൾക്കിടയിൽ വളരെ വേരോട്ടമുള്ള, ജനങ്ങളുമായി വളരെ താതാത്മ്യം പ്രാപിച്ച, അവരിൽ ഒരാളായി തിരുവനന്തപുരത്ത് നിറഞ്ഞു നിന്ന, പാലക്കാട്ടുകാരനാണെങ്കിൽ തിരുവനന്തപുരത്തുകാരനായി മാറിയ ഒ രാജഗോപാലിനെയാണ് ജയിപ്പിച്ചത്. അതേസമയം കുമ്മനം രാജശേഖരൻ ഭരിച്ചപ്പോൾ മത്സരിച്ചപ്പോൾ അവിടെ ശിവൻകുട്ടി വന്നു, സി പി എം വന്നു. അപ്പൊ ത്രികോണ മത്സരം വന്നു, നേമത്ത് വന്നു. അപ്പൊ അതുകൊണ്ട് നേമം പോലുള്ള സ്ഥലത്ത് ത്രികോണ മത്സരം വന്നപ്പോൾ മൂന്ന് മുന്നണിക്ക് ജയിക്കാത്ത അവസ്ഥ വന്നില്ലേ? അപ്പൊ ത്രികോണ മത്സരത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ ബി ജെ പിയുടെ പഴയ പോലെ താരപരിവേഷമുള്ള ആളുകൾ നിന്നാൽ പോലും അവര് നിയമസഭയിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് വരുമ്പോൾ അങ്ങനെ ജയിപ്പിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. അവിടെ പ്രധാന മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. അതിൽ യു ഡി എഫിന് ജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്.
അപ്പൊ എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഒരുപക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രമൊക്കെ ഇനി അങ്ങോട്ട് മാറാൻ ഏറെ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും അല്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും അതുപോലെ തന്നെ തദ്ദേശ ഭരണത്തിന്റെ സൂചനയാണ് ഈ പറയുന്ന നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കത്തില്ല, എങ്കിൽ പോലും വ്യത്യസ്തമായ ഒരു കാലാവസ്ഥയാണെങ്കിൽ പോലും കേരളത്തിൽ ഇപ്പോൾ കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രവണത സി പി എം തകരുന്നു. സി പി എം തകർന്നു എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ബംഗാളിലെ പോലെ തകരുന്നു, ത്രിപുരയിലെ പോലെ തകരുന്നു. ആ തകർച്ച സ്വാഭാവികമായിട്ടും കേരളത്തിൽ യു ഡി എഫിന് അധികാരത്തിലെത്തിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓക്കെ, വളരെ നന്ദി.